ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. Church Wall ഇന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം C A, C M A, C S കോഴ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പിന് കേരള സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. കേരളത്തിൽ പഠിക്കുന്ന, കേരളത്തിൽ സ്ഥിരതാമസമാക്കിയ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽപ്പെട്ട എട്ട് ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ള കുട്ടികളിൽ നിന്നും, പ്രത്യേകിച്ച് ഇന്റർമീഡിയറ്റ് ഫൈനൽ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളിൽ നിന്നാണ് ആ, അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. ബി പി എല്ലുകാർക്കാണ് മുൻഗണന. ബി പി എല്ലുകാരുടെ അഭാവത്തിൽ മാത്രമായിരിക്കും എട്ട് ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനമുള്ളവരെ തെരഞ്ഞെടുക്കുക. മെരിറ്റ് മീൻസും അടിസ്ഥാനമാക്കി ആണ്. മാർക്കും അതോടൊപ്പം തന്നെ അവരുടെ വാർഷിക വരുമാനവും നോക്കിയിട്ടായിരിക്കും അത് കണക്കാക്കുക. മെറിറ്റിന്റെയും കുടുംബ വാർഷിക വരുമാനത്തിന്റെയും അടിസ്ഥാനത്തിൽ മാത്രമായിരിക്കും തെരഞ്ഞെടുപ്പ്. ഒന്നും കൂടി ഒന്നും കൂടി ഓർപ്പിക്കുകയാണ്. ബി പി എല്ലുകാരെ അപേക്ഷിക്കുമ്പോൾ നിർബന്ധമായിട്ട് റേഷൻ കാർഡിന്റെ കോപ്പി അതോടൊപ്പം വെക്കണം. ഇന്റർമീഡിയറ്റ് ഇന്റർമീഡിയറ്റ് പഠിക്കുന്ന കുട്ടികൾ ഫൗണ്ടേഷൻ അല്ലെങ്കിൽ ഡിഗ്രി തലത്തിൽ അറുപത് ശതമാനത്തിന് മേലെ മാർക്ക് മേടിച്ചവരായിരിക്കണം. ഫൈനലിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഇന്റർമീഡിയറ്റ് പാസ്സായവരായിരിക്കണം. മുൻ വർഷങ്ങളിൽ അപേക്ഷിച്ചവര് അപേക്ഷിക്കേണ്ടതില്ല, അവർക്ക് ലഭിക്കുകയെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പതിനയ്യായിരം രൂപയാണ് സ്കോളർഷിപ്പായിട്ട് ലഭിക്കുക, പതിനയ്യായിരം രൂപ. മാനദണ്ഡങ്ങൾക്കനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തില് മുന്നൂറ്റി എഴുപത്തിയെട്ട് ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കാണ് ഈ സ്കോളർഷിപ്പ് ലഭിക്കുക, മുന്നൂറ്റി എഴുപത്തിയെട്ട്. അപ്പോൾ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ വിധി അനുസരിച്ചിട്ട് നമുക്ക് ക്രൈസ്തവ സമൂഹത്തിലെ നൂറ്റി അൻപത്തി അഞ്ച് കുട്ടികൾക്ക് ഈ സ്കോളർഷിപ്പ് കിട്ടാൻ അർഹതയുണ്ട്. അപ്പൊ നൂറ്റി അൻപത്തി അഞ്ച് പേർക്ക് പതിനയ്യായിരം രൂപ വെച്ച് കിട്ടാൻ അർഹതയുള്ള സ്കോളർഷിപ്പിന് നമുക്ക് പരിചയമുള്ളവരും നമ്മുടെ കുടുംബത്തിലുള്ളവരും ആ- അർഹരായിട്ടുള്ള നമ്മുടെ കമ്മ്യൂണിറ്റിയില്, പാരീഷില്, നമ്മുടെ സമൂഹത്തില് ഒക്കെ നമ്മളുമായി ബന്ധപ്പെടുന്നവരുണ്ടെങ്കിൽ അവരെ അറിയിച്ച് അവരെ കൊണ്ട് അപേക്ഷ സമർപ്പിക്കണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കാം. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാനത്തെ തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി, അതായത് ഈ മാസം പന്ത്രണ്ടാം തീയതിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാനത്തെ തീയതി. അന്ന് നമ്മൾ ഓൺലൈൻ, അതിനു മുമ്പായിട്ട് നമ്മൾ ഓൺലൈനിൽ ആയിട്ട് നമ്മൾ അപേക്ഷ സമർപ്പിക്കണം. അത് അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് എന്ന് പറയപ്പെടുന്നത് W W W minority welfare dot Kerala dot G O V dot in എന്ന് പറയപ്പെടുന്ന വെബ്സൈറ്റിൽ കയറിയിട്ട് വേണം നിങ്ങൾ അപേക്ഷിക്കാൻ. നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾക്ക് ചർച്ച് വാളുമായിട്ട് ബന്ധപ്പെടാം. ചർച്ച് വാളിന്റെ നമ്പർ നമ്മുടെ പുറകിലുള്ള ബോർഡിലുണ്ട്. ഇനി അത് വായിക്കാൻ പറ്റാത്തവർക്ക്, കണ്ടെത്താൻ പറ്റാത്തവർക്ക് വേണ്ടി ഒരിക്കൽ കൂടി പറയുന്നു, double eight nine one double nine one nine four three. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം. ഞങ്ങൾ നിങ്ങളെ സഹായിക്കാൻ തയ്യാറാണ്. എന്ത് ആവശ്യങ്ങൾക്കും കൂടുതൽ വിവരങ്ങൾക്കും സം- ആ, നിങ്ങൾക്ക് ഞങ്ങളെ സമീപിക്കാവുന്നതാണ്. ഒപ്പം ഇത് നമ്മുടെ മാക്സിമം ആളുകളിലേക്ക് എത്തുന്നതിന് വേണ്ടി ഷെയർ ചെയ്യാനും കൂടി നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. Thank you. Isho അനുഗ്രഹിക്കട്ടെ.